പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന് മഹത്വം. പിതാവായ ദൈവത്തിൻ്റെ മകളും പുത്രനായ ദൈവത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ മണവാട്ടിയുമായ പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. എൻ്റെ പേര് ലീന. ഞാൻ പാലായിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2021 നവംബർ 26-നാണ്. ഞാൻ ഉടമ്പടിയിൽ വച്ച കാര്യങ്ങളല്ല ആദ്യം നടന്നത്, ഉടമ്പടിയിൽ വയ്ക്കാത്ത കാര്യങ്ങളാണ്. ഞാൻ യൂട്യൂബ് വഴിയാണ് ഉടമ്പടി സാക്ഷ്യങ്ങൾ ആദ്യമായി കേൾക്കുകയും അതനുസരിച്ചാണ് ഞാനിവിടെ കൃപാസനത്തിൽ വന്നത്. എനിക്ക് 20 വർഷമായി തൊലിപ്പുറത്തുള്ള ശരീരത്തിന് തൊലിപ്പുറത്തുള്ള ഒരു അലർജി, ഫംഗസ് ബാധ, ചൊറിഞ്ഞു തടിച്ച് ചല ഒലിക്കുമായിരുന്നു. അത് ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഒരു മാസത്തിനകം പൂർണ്ണമായി മാറിക്കിട്ടി. ഇത് എൻ്റെ മൂന്നാമത്തെ മകനാണ്. ഇവൻ്റെ പേര് ജോവാൻ. എനിക്ക് 5 മക്കളാണ്. ഇവന് കണ്ണിന് കാഴ്ചക്കുറവും തലകറക്കവുമായിരുന്നു. കണ്ണിന് ഷോർട്ട് സൈറ്റായിരുന്നു. ഇവന് കണ്ണട ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഒരു വർഷമായി പൂർണ്ണമായി അതും ഉടമ്പടി തൈലവും ഉപ്പും തേനും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നെ എൻ്റെ മൂത്ത മകന് ഒരു വർഷമായി ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടാകുമായിരുന്നു. അവൻ ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതിനുശേഷം ഈ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി എന്നും വയറിൽ ഉടമ്പടി തൈലം ഉപയോഗിച്ചിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി. അതിൻ്റെ ഫലമായി അത് മാറി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. ഇനി വയറുവേദന ഉണ്ടാവുകയാണെങ്കിൽ സർജറിക്ക് തയ്യാറായി വരണമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഞങ്ങൾ എല്ലാ ദിവസവും വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുകയും വയറിൽ തൈലം പുരട്ടുകയും ഉടമ്പടി ഉപ്പ് എല്ലാ ദിവസവും ഒരു പാത്രത്തിൽ കലക്കി വെച്ച് അത് മറ്റു ഉപ്പിൻ്റെ കൂടെ ഒരു തരി ഉപ്പിട്ട് എന്നും ഭക്ഷണത്തിൽ ഉപയോഗിക്കുകയും പിന്നെ ഉടമ്പടി തേൻ ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അത് പൂർണ്ണമായി മാറിക്കിട്ടി. ഇപ്പോൾ അവന് യാതൊരു വയറുവേദനയും യാതൊരു അസുഖങ്ങളുമില്ല. പിന്നെ ഞങ്ങൾക്ക് കുറച്ചധികം കടബാധ്യതകളുണ്ടായിരുന്നു. 10 വർഷമായി കുറച്ചധികം 16 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് ഒരു 5 വർഷമായിട്ട് ഒരു ബേക്കറിയും കൂൾ ബാറ് സ്റ്റേഷനറിയും നടത്തുകയായിരുന്നു. അത് കൊറോണയുടെ സമയമായപ്പം തീർത്തും വല്ലാത്തൊരവസ്ഥയിലായി. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നത് തന്നെ. മുന്നോട്ടുള്ള ജീവിതം ഞങ്ങൾ 5 മക്കളെയും കൊണ്ട് വേറെ ഒരു വരുമാന മാർഗവുമില്ല. അപ്പോൾ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാകുമെന്നറിയത്തില്ലാതെ വളരെയധികം വിഷമിച്ചിരുന്ന ഒരവസരത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിൻ്റെ ഫലമായി സ്ഥലം ഒരു 10 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലവും കൂടെ ഈ കടയ്ക്ക് വേണ്ടിയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ വെച്ചിരുന്നു. അപ്പോൾ കട നിർത്തേണ്ട ഒരവസ്ഥ വന്നു. ഭർത്താവിനും BP ലോയാകുന്ന അവസ്ഥയായിരുന്നു. അത് വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം എന്നും ഉപയോഗിച്ചതിൻ്റെ ഫലമായി അത് പൂർണ്ണമായി മാറിക്കിട്ടി. പിന്നീട് ആ കട ഞങ്ങൾ നിർത്തി. അപ്പോൾ ബാങ്കിൽ ലോണ് വന്നു. ലോണ് കുടിശ്ശികയായി. പിന്നീട് അത് ജപ്തി, ഈ 10 സെൻറ്റ് സ്ഥലം ജപ്തിയുടെ വക്കിലെത്തി. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് അച്ഛനെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ വളരെയധികം വിഷമിച്ച് എങ്ങനെ കാണാൻ പറ്റുമില്ലെന്നറിയില്ല. അങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു അവസരത്തിൽ ഞാൻ രാത്രിയിലിങ്ങനെ സ്വപ്നം കാണുകയാണ്. കൃപാസനത്തിൽ ഞാൻ കുറച്ച് പേപ്പറുകളുമായി നിൽക്കുന്നതായിട്ടും അച്ഛൻ ആ പേപ്പറുകൾ സൈൻ ചെയ്ത് തരുന്നതായിട്ടും ഞാൻ കണ്ടു. പിന്നീട് എനിക്കിവിടെ വന്ന് അച്ഛനെ കാണാൻ പറ്റി. അപ്പോൾ അച്ഛൻ ആ പേപ്പറുകൾ കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുകയും പിന്നീട് ഒരു കാശുരൂപം, ഒരു കുഞ്ഞു കാശുരൂപം തന്നിട്ട് അത് ആ സ്ഥലത്ത് കുഴിച്ചിടുവാൻ പറയുകയും ചെയ്തു. അതിൻ്റെ ഫലമായി 37-ാമത്തെ ദിവസം അത് സ്ഥലം കച്ചവടമായി. അങ്ങനെ ആ സ്ഥലത്തിൻ്റെ കടബാധ്യതകളും ആ കടയുടെ ബാധ്യതകളുമെല്ലാം തീർന്നു കിട്ടി. പിന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാതിരുന്ന ഒരവസരത്തിൽ, വളരെയധികം വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ ഉപ്പ് ഇങ്ങനെ മുറികളിൽ വെക്കുന്നതായിട്ട് ആരോ മനസ്സിൽ പറയുന്നതായിട്ട് തോന്നി. അപ്പോൾ ഞാനത് ഉപ്പ് ഒരു ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ചെറിയൊരു അടപ്പിനകത്ത് മുക്കാൽ ഭാഗത്തോളം കല്ലുപ്പിട്ടിട്ട് ഒരു തരി ഉപ്പ് മുറികളിൽ വച്ച് അന്ന് രാത്രിയിൽ കിടന്നുറങ്ങി. ആ സമയത്ത് രാത്രിയിൽ ഞാനിങ്ങനെ കേൾക്കുകയാണ്, വല്ലാതെ അരിശപ്പെട്ടൊരു സൗണ്ട് പുറത്തുനിന്ന്, എൻ്റെ മുറിയുടെ തൊട്ട് പുറത്തുനിന്നും കേൾക്കുകയാണ്. പക്ഷെ അതെനിക്ക് കേൾക്കാൻ സാധിച്ചില്ല. പക്ഷെ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു സ്ത്രീയുടെ ശബ്ദം ഫ്രണ്ടിൽ നിന്നും കേൾക്കുകയാണ്. ലീന പ്രാർത്ഥിക്കുകയാണെന്ന് മാത്രം കേട്ടു. അപ്പോഴതെനിക്ക് മനസ്സിലായി ദുഷ്ടാരൂപിയുടെ ഒരു സ്വരമാണ് അത്, പരിശുദ്ധ അമ്മ എന്നെ കേൾപ്പിക്കാതിരുന്നതാണെന്നും അതുവഴി ഞാൻ പേടിച്ച് പ്രാർത്ഥനയെല്ലാം ചെല്ലാതെ ആയാൽ അത് വളരെയധികം ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അത് പരിശുദ്ധ അമ്മ ഇടപെട്ട് അത് പ്രവർത്തിച്ചതാണെന്നും എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ അപ്പോൾ അത് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ മുറികളിൽ മാത്രമല്ല വീടിന് 4 മൂലകളിലും വെക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ വീടെല്ലാം വീട് വൃത്തിയാക്കിയിട്ടാണ് ഞാനങ്ങനെ വെച്ചിരുന്നത്. അതുപോലെ തന്നെ മുറ്റം മൊത്തം വൃത്തിയാക്കിയിട്ട് നാല് മൂലകളിലും, വീടിൻ്റെ നാല് മൂലകളിലും വെച്ചു. അതിനുശേഷം പിന്നീട് അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുപോലെ ഞാൻ ഇവിടുത്തെ ആരാധന ആദ്യത്തെ ക്ലാസ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ പഴയ ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ ഇവിടുത്തെ ആദ്യത്തെ അത്ഭുതം, കൃപാസനത്തിലെ ആദ്യത്തെ അത്ഭുതം ഒരു പെട്രോൾ ജെല്ലിൻ്റേതായിരുന്നു. അത് കേട്ടുകൊണ്ടിരുന്ന സമയത്ത് സുഗന്ധാഭിഷേകമുണ്ടായി. അതുപോലെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പിന്നെ ഞാൻ 5:30 സമയത്ത് ഞാൻ തനിച്ചാണ് പ്രാർത്ഥിക്കാറ്, വേറെ ആരും എന്നോട് കൂടാറില്ല. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ വിഷമിച്ചിരുന്ന സമയങ്ങളിൽ ആ നീലത്തിരി റെഡ് കളറായിട്ട് ഒരു ഹൃദയഭാഗം കാണാൻ പറ്റി. അങ്ങനെ 2 ദിവസം നിന്നു. അതുപോലെ ഞാനിവിടെ പുതുക്കാൻ ആദ്യമായിട്ട് വന്ന ദിവസം ഉടമ്പടി വാഗ്ദാന പേടകത്തിൽ അവിടെ തീമഞ്ഞ കളറായും പകുതി ഭാഗം, കാൽഭാഗം നീല കളറായും കാൽഭാഗം പച്ച കളറായും കാണാൻ പറ്റി. പിന്നീട് പുതുക്കാൻ വന്ന സമയത്ത് 2 ചിറകുകളും ആ ചിറകുകൾക്ക് നടുവിൽ ഒരു ഹൃദയവും കാണാൻ പറ്റി. പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.
കാരുണ്യപ്രവർത്തനങ്ങളും
കാരുണ്യപ്രവർത്തികൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടനാണ് അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു മാനസിക രോഗികളുടെ സ്ഥാപനം നടത്തുന്നത്. അവിടെയുള്ള രോഗികൾക്ക് ഞാൻ കൃപാസനത്തിലെ തൈലം രോഗികളായിട്ടുള്ളവർക്ക് ഉപയോഗിക്കുമായിരുന്നു. നെറ്റിയിൽ വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിച്ചിരുന്നു. പിന്നീട് അവിടെ ഇവരുടെ കൂടെ തന്നെയുള്ള കുട്ടികളാണ്, മാനസിക രോഗികളായ മക്കളുടെ കുട്ടികൾ എൻ്റെ കുട്ടികളുടെ കൂടെയൊക്കെയാണ് കളിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അവർക്ക് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, അവർക്ക് അങ്ങനെ കിട്ടുകയില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ ഞാൻ ഇവർക്കുണ്ടാക്കുന്ന ഒപ്പം തന്നെ ഞാൻ അവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വഴിയോരങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസ എന്നെ കഴിയുന്നത് ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ ഭക്ഷണം കൊടുക്കാൻ നിർവാഹമില്ലാത്ത സമയങ്ങളിൽ ഞാൻ പൈസ കൊടുക്കുമായിരുന്നു.
പരിശുദ്ധ മാതാവിനോട്.